കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കോഴിക്കോട് ജില്ലയിലെ CM മക്കാമിലേക്കാണ് നിങ്ങളുടെ സിയാറത്ത്. എങ്കിൽ കോഴിക്കോട്ടേക്ക് എത്തിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു രണ്ട് മക്കാമിലൂടെ സഞ്ചരിച്ച് നിങ്ങൾക്ക് CM മക്കാമിൽ എത്തിച്ചേരാം. വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള കോഴിക്കോട് സിറ്റിയിലെ ഇടിയങ്ങര ഷെയ്ഖ് Maqam, പ്രവാചക കാലത്തെ നമ്മുടെ കേരളത്തിൽ എത്തിച്ചേർന്ന സഹാബാക്കൾ അന്തിയുറങ്ങുന്ന കൊല്ലം ജില്ലയിലെ ParaPallimaqam. കോഴിക്കോട് സിറ്റിയിൽ നിന്നും ബേപ്പൂരിലേക്ക് പോകുന്ന വഴി പുഷ്പ ജംഗ്ഷനിൽ എത്തിച്ചേർന്നാൽ ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് ഇടിയങ്ങര ഷെയ്ഖിന്റെ മക്കാമിൽ എത്തിച്ചേരാം. ഈ റോഡിന്റെ പേരാണ് ബീച്ച് റോഡ്. ഇത് നേരെ ബീച്ചിലേക്കാണ് എത്തിച്ചേരുക ഈ റോഡിലൂടെ പോയാൽ. ഇവിടെ മറ ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാൻ 1524 1572 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു സൂഫി വര്യനായിരുന്നു. ഷെയ്ഖ് മാമുക്കോയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ വഫ ശംസുദ്ദീൻ മുഹമ്മദ് എന്നാണ്. നിരവധി കറാമത്തുകൾ കാണിച്ച ഇദ്ദേഹം മലബാറിന്റെ ചക്രവർത്തിയായിരുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പേരിൽ നടക്കുന്ന അപ്പവാണിഭ നേർച്ച വളരെയേറെ പ്രസിദ്ധമാണ്. സിയാറത്തിന് വരുന്നവർക്ക് ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മക്കാമിന്റെ മുമ്പിലുള്ള റോഡിലൂടെ നേരെ മുമ്പോട്ട് പോയാൽ നമുക്ക് ബീച്ചിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് സിറ്റി വഴി നമുക്ക് എരഞ്ഞിപ്പാലത്ത് എത്താം. അവിടെ നിന്ന് ബൈപ്പാസ് വഴി ഒരു 10-30 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് കൊയിലാണ്ടിയിൽ എത്താം. അവിടെ നിന്നൊരു കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് കൊല്ലം പാറപ്പള്ളി മക്കാമിൽ ഇതാ ഈ കാണുന്ന സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാം. ഇതാണ് കൊയിലാണ്ടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന കൊല്ലം അങ്ങാടി. പണ്ട് കൊല്ലത്തുകാർ ഇവിടെ വന്ന് താമസമാക്കിയിരുന്നു. അങ്ങനെയാണ് ഈ പേര് വരാനുണ്ടായത്. ഈ കാണുന്ന ബോർഡ് കണ്ടാൽ ഇവിടെ നിന്ന് നമുക്ക് നേരെ ഇടത്തോട്ടുള്ള റോഡിന് കയറി 1 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണം നമുക്ക് പാറപ്പള്ളി മക്കാമിൽ എത്താൻ. അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടം. ഒരു ഭാഗത്ത് പച്ചപ്പാണെങ്കിൽ മറുഭാഗത്ത് കടലാണ്. വിശ്വാസവും ചരിത്രവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇവിടത്തേക്ക് വിശ്വാസികളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത തമീമുൽ അൻസാരിയുടെ മക്ബറാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം.
ഇതാണ് കടലിനോട് ചേർന്നുള്ള കിണർ. ഈ കിണറിലെ വെള്ളം വളരെയേറെ ശുദ്ധമാണ്. ഇതിന് ഉപ്പുരസം തീരെയില്ല. വലിയ പാറക്കെട്ടുകളും മറ്റുമുള്ള ഈ കടൽ തീരം അതിമനോഹരമാണ്. അതിനാൽ തന്നെ അസ്തമയം കാണാൻ പല മതസ്ഥരും ഇവിടെ എത്തിച്ചേരുന്നു. ആദം നബിയുടെ കാൽപ്പാടുകൾ, മാലിക് ദീനാറും കൂട്ടരും വിശ്രമിച്ച സ്ഥലം, ബദറിൽ പങ്കെടുത്ത സഹാബാക്കളുടെ മക്ബറ, അതുപോലെ നല്ല ശുദ്ധമായ ഔലിയ വെള്ളം എന്ന സംഗതികളെല്ലാം ഉള്ളതിനാൽ ഇവിടെ വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ സന്ദർശനം കഴിഞ്ഞാൽ നേരെ നമുക്ക് കൊയിലാണ്ടി താമരശ്ശേരി ടു കൊടുവള്ളി വഴി CM മക്കാമിലേക്ക് എത്തിച്ചേരാം. ഇതാണ് മടവൂർ CM Maqam. ഒട്ടനവധി സന്ദർശകർ ദിനം പ്രതി എത്തിച്ചേരുന്ന CM മക്കാമിലേക്ക് എത്താൻ മടവൂർ അങ്ങാടിയിൽ നിന്നും ഈ കാണുന്ന ഇടത്തോട്ടുള്ള വഴിയിൽ കൂടെ 1 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മതി. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 10-15 വർഷം മുമ്പ് ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്തൊരു രസമായിരുന്നു. ചുറ്റുപാടും വയലുകൾ, അതിനാൽ തന്നെ നല്ല പച്ചപ്പായിരുന്നു അന്ന്. കണ്ണും മനസ്സും കുളിരുമ്പോൾ നമ്മിൽ തന്നെ ഒരു ആത്മീയ ചൈതന്യം അറിയാതെ വരുമായിരുന്നു. ഇന്ന് ഈ വഴികളിലെല്ലാം കെട്ടിടങ്ങളും മറ്റുമായി മാറിയിരിക്കുകയാണ്. വാഹനങ്ങളിൽ വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്യാൻ ഇവിടെ നല്ലൊരു സൗകര്യം ശരിയാക്കി വെച്ചിരിക്കുന്നു. മൂത്രപ്പുരയും അതുപോലെ ഒന്നു കൊടുക്കാനും നിസ്കരിക്കാനും എല്ലാം ഇവിടെ നല്ല സൗകര്യമാണ്. സുഖമായ രീതിയിൽ തന്നെ ഇവിടെ നമുക്ക് സിയാറത്ത് ചെയ്യാം. അതെ, ഇത് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ വലിയൊരു സിയാറത്ത് കേന്ദ്രമാണ് CM Maqam Madavoor. ഹോട്ടലുകളും അതുപോലെ താമസിക്കാനുള്ള ലോഡ്ജുകളും അതിനേക്കാൾ ഉപരി സംഭാവന സ്വീകരിക്കുന്ന കൗണ്ടറുകളും ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. കേരളത്തിലെ പ്രധാന പണ്ഡിതനും പ്രമുഖനായ ഒരു സൂഫി വര്യനുമായിരുന്നു CMMadavoor. Chittadi Meethal Muhammad Musliyar എന്നാണ് പൂർണ്ണ നാമം. ഇദ്ദേഹത്തിന്റെ വീടും ഈ മക്കാമിന്റെ കുറച്ച് അപ്പുറത്താണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഏത് സമയത്തും നമുക്കിവിടെ വന്ന് സിയാറത്ത് ചെയ്ത് മടങ്ങിപ്പോകാം. ധാരാളം ജനങ്ങൾ എത്തിച്ചേരുന്ന ഇവിടം ശരിക്കും ഒതുകൊടുക്കാൻ നല്ല വിശാലമായ സ്ഥലമാണ്. അതുപോലെ സിയാറത്ത് ചെയ്യാനും വളരെയേറെ സൗകര്യങ്ങൾ ഇവിടെ. ഇതാണ് അവിടെയുള്ള കുളം. ഇതിൽ പലരും നാണയങ്ങൾ ഇടാറുമുണ്ട്. ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് മാറ്റങ്ങളും പുതിയ അറിവുകളും തരും. അള്ളാഹുവിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും അള്ളാഹുവിനെ മാത്രം ആശ്രയിക്കുകയും ചെയ്ത ഈ മഹാനുഭാവന്റെ പാത ശരിക്കും നല്ലൊരു അനുഗ്രഹം തന്നെയാണ് നമുക്ക്.
അതെ, ഇവരാണ് ശരിക്കും പുരുഷന്മാർ. അതെ, ഇവരാണ് ശരിക്കും ആണുങ്ങൾ. അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിക്കുക, അവനെ മാത്രം ആരാധിക്കുക. സ്വർഗത്തിന് വേണ്ടിയോ ഈ ദുനിയാവിന് വേണ്ടിയോ മെനക്കെടാതെ അള്ളാഹുവിനെ മാത്രം കാണാനും ആരാധിക്കാനും സ്നേഹിക്കാനും വേണ്ടി കഷ്ടപ്പെടുക. അതെ, നമുക്ക് ഇവരെ പോലെയുള്ളവരുടെ മാതൃകയാണ് പിൻപറ്റേണ്ടത്. ഈ വരുന്ന ഏപ്രിൽ 3, 4, 5, 6, 7 ദിവസങ്ങളിൽ ഇവിടെ ആണ്ടുനേർച്ച നടക്കുകയാണ്. നിങ്ങളും വരില്ലേ ഈ CM മക്കാമിലേക്ക് ആണ്ടുനേർച്ചയിൽ പങ്കെടുക്കാൻ? സ്വന്തം വാഹനമില്ലാത്തവർക്ക് കോഴിക്കോട് പാളയത്തിൽ നിന്നും ബസ് കിട്ടും. എല്ലാ സമയത്തും ബസ്സുണ്ട്. ഈ കാണുന്ന വലത്തെ ഭാഗത്ത് നിന്നും നമുക്ക് ബസ്സിൽ കയറി മടവൂരിൽ എത്തിച്ചേരാം.